ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം ജില്ലയിൽ പുനലൂരിൽ മണിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് അഷ്ടമംഗലം ശ്രീ മഹാവിഷ്ണു ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് ദിവസത്തെ ഉത്സവ ഘോഷയാത്ര നടന്ന ദിവസത്തെ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ വർഷവും ഈ പുണ്യക്ഷേത്രത്തിൽ പോവാനും തൊഴാനുമൊക്കെയുള്ള ഭാഗ്യമുണ്ടായി. ഇത്രയധികം ജനങ്ങൾ ഒത്തുകൂടുന്ന ഒരു ഉത്സവം സത്യത്തിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളത് ഓണാട്ടുകരയിൽ മാത്രമാണ്. ഓണാട്ടുകരയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ. നാല് കരയിലെ മുഴുവൻ ജനങ്ങളും വളരെ സജീവമായിട്ട് പങ്കുകൊള്ളുന്ന ഒരു നാടിൻ്റെ ഉത്സവമാണിത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതൊരു വനപ്രദേശമായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. ആദ്യമുണ്ടായിരുന്നത് ഇവിടെ അഷ്ടലക്ഷ്മി ക്ഷേത്രമാണെന്നാണ് പറയുന്നത്. അഷ്ടലക്ഷ്മി ദേവിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അഷ്ടലക്ഷ്മി ഉള്ള സ്ഥലമാണ് അഷ്ടമംഗലം എന്നായി മാറിയെന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ് തൃക്കൊടിയേറ്റ് നടക്കുന്ന അതേ ദിവസം തന്നെയാണ് ഇവിടുത്തെ എഴുന്നള്ളത്ത് ഘോഷയാത്ര എതിരേൽപ്പൊക്കെ നടക്കുന്നത്. സാധാരണയായിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും കണ്ടുവരാറുള്ളത് ഏറ്റവും ഒടുവിലത്തെ ദിവസമാണ് അതുപോലെയൊരു ഘോഷയാത്രയൊക്കെ നടക്കുന്നത്. ഇവിടെ ആദ്യത്തെ ദിവസം തന്നെയാണ്. അപ്പോൾ അതൊരു വലിയ മഹോത്സവം തന്നെയാണ്. മണിയാറും അഷ്ടമംഗലവും അതുപോലെ ഇടക്കുന്നും ഒക്കെ ചേർന്ന് വരുന്ന നാല് കരകളിലെ മഹോത്സവമാണ് ഈ നടക്കുന്നത്. എല്ലാ കരകളിൽ നിന്നും ഇവിടേക്ക് ഘോഷയാത്രയുണ്ട്. 5:30-6 മണിയോടെ എല്ലാ കരകളിൽ നിന്നുമുള്ള ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. അപ്പോൾ അതിനു മുൻപ് അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് പോകാമെന്ന് കരുതി. മഹാവിഷ്ണു ക്ഷേത്രത്തിലും തൊട്ടടുത്തുള്ള ശ്രീ ഭഗവതി ക്ഷേത്രത്തിലും നമുക്ക് തൊഴാൻ പറ്റും. എല്ലായിടവും പ്രകാശപൂരിതമാണ്. 5-6 കിലോമീറ്ററിനുള്ളിൽ, അഞ്ചാറല്ല അതിൽ കൂടുതൽ സ്ഥലത്ത് എല്ലായിടത്തും നാടിൻ്റെ നാനാ വഴികളിലും കൊടിതോരണങ്ങളൊക്കെ കെട്ടി എല്ലായിടവും വെളിച്ചത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര തിരക്കായിരിക്കും. അപ്പം അതിന് മുൻപ് ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പോകാമെന്ന് കരുതിയാണ് ഞങ്ങൾ വന്നത്. അഷ്ടപദിയൊക്കെ കേൾക്കുന്നുണ്ട് അവിടെ നിന്ന്. നാല് കരകളിലെയും ഘോഷയാത്രയും ഒരുമിച്ച് ചേർന്നാണ് ഈ ക്ഷേത്ര വളപ്പിലേക്ക് എത്തുന്നത്. താളമേളങ്ങളുടെ അകമ്പടിയോടെ എല്ലാ കരക്കാരുടെയും ഘോഷയാത്ര ഒരുമിച്ചാണ് ഇവിടേക്ക് എത്തുന്നത്. എടുപ്പ് കുതിരകളും കെട്ടുകാളയും അതുപോലെ പൂക്കാവടിയും കരകം തുള്ളലും ഒക്കെയായിട്ട് ഒരു വലിയ മഹോത്സവം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെയാണ് ശ്രീ ഭഗവതിയുടെ ക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം ചതുര ശ്രീകോവിലാണെങ്കിൽ ശ്രീ ഭഗവതിയുടെ ക്ഷേത്രം വട്ട ശ്രീകോവിലാണ്. ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ കെട്ടുകാളകളും എടുപ്പ് കുതിരകളുമൊക്കെ നിരന്ന് തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. എല്ലാ കരകളിലെയും ഘോഷയാത്ര എത്താൻ രാത്രി വൈകും. അപ്പോൾ അതുകൊണ്ട് കുറേ സമയം നിന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയാണ് ഞങ്ങൾ പോയത്. നാല് കരകളുടെയും ഘോഷയാത്ര കാണണമെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് ക്ഷേത്രത്തിൽ തൊഴുത് ഏതെങ്കിലും കരകളുടെയൊക്കെ ഘോഷയാത്ര കണ്ട് തിരിച്ചു പോരാമെന്ന് കരുതിയാണ് ഞങ്ങൾ നിന്നത്. ഈ ക്ഷേത്രത്തിന് നല്ല ഭംഗിയുള്ളൊരു കുളമൊക്കെയുണ്ട്. ആ കുളത്തിൻ്റെ കരയിലെല്ലാം ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. പകൽ സമയത്ത് നേരത്തെ ചെന്നെങ്കിലും എനിക്ക് ആ കുളത്തിൻ്റെ ആ ഒരു കാഴ്ച പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റിയില്ല. രണ്ട് ക്ഷേത്രനടയിലും തൊഴുത് വലിയ തിരക്കില്ലാതെ തന്നെ. ഈ ദേശത്തെ എല്ലാ ആളുകളുടെയും സഹകരണം ഈ ഉത്സവത്തോടനുബന്ധിച്ചുണ്ട്. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഞങ്ങൾ മണിയാർകരയുടെ ഘോഷയാത്രയാണ് കണ്ടത്. ഓരോ ദേശത്തിൻ്റെയും സംസ്കാരവും പൈതൃകവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന ഉത്സവങ്ങളാണ് ഇവയൊക്കെ. അത് നമുക്കൊക്കെ സന്തോഷവും തരുന്നവയാണ്. എടക്കുന്നുകരയുടെ ഘോഷയാത്രയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നെറ്റിപ്പട്ടം കെട്ടിയ 3 ഗജവീരന്മാർ ഇവരുടെ എടക്കുന്നുകരയുടെ മാത്രം ഭാഗമായിട്ടുണ്ടായിരുന്നു. പുരാണ പ്രസിദ്ധങ്ങളായിട്ടുള്ള കഥകളുടെ ദൃശ്യാവിഷ്കരണവും കരകം തുള്ളലും കാവടിയും എന്നുവേണ്ട വലിയ ഒരു ഉത്സവം, വലിയൊരു മാമാങ്കം തന്നെയാണ് ഈ കരക്കാർക്ക്, ഈ 4 കരക്കാർക്കും ഈ മഹാവിഷ്ണു ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത്. 9 ഗജവീരന്മാരുടെ അകമ്പടിയോടെയാണ് ഇവിടെ ഉത്സവം നടന്നത്. മറ്റ് പല കരകളിലുമായിട്ട് 9 ഗജവീരന്മാരുടെ എഴുന്നള്ളത്തുണ്ടായിരുന്നു. ഈ കരയിലെ തന്നെ നല്ല ചുണക്കുട്ടികളായിട്ടുള്ള നല്ല പെൺകുട്ടികളുടെ നല്ല കരകം തുള്ളലും ഒക്കെ ഈ ഉത്സവത്തിന് കൂടുതൽ മികവേകി. അങ്ങനെ അഷ്ടമംഗലം മഹാവിഷ്ണു ശ്രീ ഭഗവതി ക്ഷേത്രത്തിലും തൊഴുതു. 4 കരകളിൽ എടക്കുന്ന് കരയുടെ ഉത്സവ കാഴ്ചകളുമെല്ലാം കണ്ടു. ബന്ധുജനങ്ങളെയൊക്കെ സന്ദർശിച്ച് രാത്രിയിൽ വളരെ വൈകിയാണ് ഞങ്ങളവിടെ നിന്നും തിരികെ പോന്നത്. 4 കരകളിൽ നിന്നുമുള്ള ഘോഷയാത്ര ക്ഷേത്രവളപ്പിൽ എത്താൻ ഇനിയും ധാരാളം സമയമെടുക്കും. വളരെ വലിയ കാഴ്ച സൗഭാഗ്യം തരുന്നതാണ് ഈ കാഴ്ചകളെല്ലാം തന്നെ. എനിക്ക് ഉത്സവങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. വളരെ സന്തോഷത്തോടെയാണ് ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നത്. നിങ്ങൾക്കും ഉത്സവ കാഴ്ചകൾ ഇഷ്ടമുള്ളവരെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ഇടാൻ മറക്കണ്ട.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.